മണ്ഡലം ക്രിയാമണ്ഡലം ദേവേക്കും ദീക്ഷയായത് പിന്നെ പരിചര്യാത്മാവിൻ ദുരിതവിനാശനം. ധർമ്മവും യശസ്വിയാകുന്നു വെൺചാമരും വെൺപൊറ്റക്കുടയിതാകുന്നതോ വൈകുണ്ഠവും തന്നെ പ്രകാശമിതാകുന്ന അഭയവും മൂന്ന് വേദങ്ങൾ സാക്ഷ്യവും യജ്ഞമാകുന്നു ചേഷ്ടം സർവഭൂതാത്മാവിങ്കൽ അനപായിനി ഭവശക്തിതാൻ ശ്രീദേവി ആത്മനീ പാപനാശം ചെയ്യുന്നതല്ലോ പൂജ അണിമാദികളതും. നന്ദാദിയായ ദ്വാരപാലന്മാരെട്ടുപേരും വാസുദേവനും സങ്കർഷണനും പ്രദ്യുമ്നനും അനിരുദ്ധനും ഇവർ ബ്രഹ്മസമൂഹത്തിലെ മൂർത്തിവ്യൂഹങ്ങൾ. പിന്നെ വിശ്വതൈജസ പ്രജ്ഞ തുല്യങ്ങൾ വൃത്തി അർദ്ധേന്ദ്രിയ ജ്ഞാനങ്ങൾ വാച്യമിച്ചുന്ന ഭഗവാന്റെ അംഗോപാംഗാധ്യായുധ കൽപ്പിതമൂർത്തികളും ഈശനായിരിക്കുന്ന എന്നല്ലാതൊരു വസ്തുവും വേറെയില്ല. അറിവിൽ ബ്രഹ്മയോനിയായവൻ സ്വയം ദൃക്കായി ശ്രേഷ്ഠനായി പൂർണ്ണനായി പിന്നെ തന്മായയാലെ ഇഷ്ടഭക്തിയും വിശ്വസാക്ഷിയും എന്ന ഭാവാകും. യാതൊരു ജഗത്തിനെ താൻ തന്നെ തങ്ങൾ സൃഷ്ടിസ്ഥിതി സംഹാര സാക്ഷിയിലെ സർവം താനായ അന്യമില്ലാതെ സർവരാഗം സേവനുമായി നിർമ്മല സത്വചിത്തായി കൃഷ്ണനായി അർജുനന് സഖിയായി സുയോധന ദുശീല ദുഷ്ടനൃപൻ അകശീലരെ ഹനിച്ച് അഖില വന്ദ്യനായി അദ്വയനായി മഹാവീര്യനായി ഗോവിന്ദനായി സുന്ദരിമാല ഗോപ വനിതാധ്യാദി നാരിയായോർക്കു രമണനായി ഭൃത്യരെ പാലിപ്പാനായി നിർമ്മല ശുദ്ധ കഥാലീല വിഗ്രഹനായി ശുദ്ധനായി മായാധര ജ്യോതിർവിഗ്രഹനായി സത്തായിട്ടിരിക്കുന്ന ഹരിയാം ഭഗവാൻ താൻ ഇങ്ങനെ മഹാപുമാൻ തന്നുടെ ലക്ഷണനായി നിന്നിക വിളങ്ങുന്ന വിശ്വാത്മാ ഭഗവാനെ ഉഷകാലത്തിൽ ഉണർന്ന് ഈ വണ്ണം മഹദ്രൂപം പുരുഷൻ ചിന്തിച്ചിടിൽ ബ്രഹ്മമാം മഹാരൂപം തന്നുള്ളിൽ തോന്നി ബ്രഹ്മം തന്നിലെ വയ്ക്കപ്പെട്ട നിർമ്മല മുക്തിപദം വന്നിടും സകലർക്കും. ഇത്തരം പുമാൻ തന്നെ ലോകരൂപ വിസ്താരം കേട്ടു പിന്നെ ശൗനകൻ ചോദ്യം ചെയ്തു, ചൊല്ലടോ സൂത സൂര്യവ്യൂഹം നീ വഴി പോലെ ആ ഞങ്ങൾക്കായി അതിലെന്നു കേട്ടു ആദിത്യവ്യൂഹം പറഞ്ഞിടിനാൻ സൂതൻ താനും. ആദിനായകൻ തന്നെ ചിത്തേ ചിന്തിച്ചു നന്നായി. ഏകനായി പരബ്രഹ്മമൂർത്തിയായി ഭഗവാനായി ഏകനായകൻ വിഷ്ണു ആദിത്യനാകുന്നതും സർവവേദങ്ങൾ സർവക്രിയകൾ ബഹുവിധം സർവകാലങ്ങൾ സർവകർമ്മകാരണകർത്ത കാര്യമായി ഫലഭേദ വസ്തു ഭേദാഗമത്താൽ വേദജ്ഞന്മാരും നവവിധമായി ചൊല്ലുന്നതും സർവകാരണമൂലം സർവദേഹിനമേകം സർവാത്മാവായ ഹരി സൂര്യൻ ഒന്നിനെ തന്നെ മധ്വാദിമാസം മുതൽ ദ്വാദശരൂപനായി സ്വാധ്യായാദികളായ ലോകതന്ത്രങ്ങൾക്കായി ദ്വാദശാത്മാവായി നിൽക്കും വേദങ്ങൾ കൊള്ളിൻ. ആദിയാമേടം മുതൽ ക്രമമെന്നും ചൊല്ലാം. മധു മാധവം ശുക്ര ശുചിയും നഭം പിന്നെ തപം പിന്നെ തപസ്യം സഹസ്യവും പുഷ്യവും മിശ്രമൂർജമിങ്ങനെ പന്ത്രണ്ടായ മേഷാഖ്യാദികൾ സൂര്യൻ മുൻപിനാൽ ദാതാവൻ. അര്യമാമിത്രൻ പിന്നെ വരുണൻ ഇന്ദ്രൻ താനും വിവസ്വനെ പുരുഷ പർജന്യൻ ശസ്സനും പകലും ത്വഷ്ടാ വിഷ്ണു ദ്വാദശാർക്കന്മാരിവർ അഗസ്ത്യൻ പുലകനും അത്രിയും വസിഷ്ഠനും അംഗിരസദ ഭൃഗു ഗൗതമൻ ക്രതു പിന്നെ കശ്യപൻ ഊർജമുനി ബ്രഹ്മാവേദനും മത വിശ്വാമിത്രനും ഇവർ മാമുനിവരന്മാരും ദ്വാദശ മുനിമാരെ ചൊല്ലിനേൻ. മറ്റും ഉണ്ട് മാമുനീന്ദ്രന്മാരേറ്റം മുന്നമേ ഉണ്ടായവർ. നാഗങ്ങൾ ദേവനാരി ഗായക മേളക്കാരും യോഗമായി മൂർത്തിയോഗ വിവരം പറഞ്ഞിടാം. മുൻപിനാൽ മാസം മധു എന്നതിൽ സൂര്യൻ ദാതാ പുലസ്ത്യൻ മുനി കൃതസ്ഥലീ വാസുകി നാഗം പാട്ടുപാടുവാൻ തുമ്പുരുവും ഏവം ഇങ്ങവർ മുൻപരാകുന്നതൊന്നാം മാസയും. പിന്നേത് മാസം അത് മാധവം അതിൽ സൂര്യനാകുന്നത് അര്യമാവും പുലകന്നതൗജസ്സും പുഞ്ചികസ്ഥലിയും നാരദനും കച്ചനേരനാം നാഗമിങ്ങനെ സമൂഹങ്ങൾ ശുക്രമാം മാസമതിൽ മിത്രനാകുന്നു സൂര്യൻ അത്രിയ മുനീനാഗം തക്ഷകൻ രഥസ്വരൻ മേനക മുതലായോ ദേവനാരിമാകാവായവൻ ഗായകൻ പൗരുഷയാദിയോഗം. ശുചിമാസത്തിൽ സൂര്യൻ വരുണൻ എന്നു നാമം വസിഷ്ഠൻ മുനി സഹജന്യാദി നർത്തകിയാം ബ്രഹ്മ ശുക്രനാം നാഗം ഭൂവേദം ഏവമിങ്ങനെ യോഗം ചന്ദ്രസ്വരനാം മേളം. നഭോമാസത്തിൽ ഇന്ദ്രൻ സൂര്യൻ അങ്കിരാവാകുന്നു. മുനിയേലാനപുത്രനും നാഗമാം വിശ്വാവസു ബ്രഹ്മോജസ്രോത വജ്രപരാമം വ്യൂഹം. നഭസ്യമാസം തന്നിൽ വിവസ്വാൻ സൂര്യൻ ഭൃഗവും മുനിയും ശംഖപാലനും ഉഗ്രസേനനും പിന്നെയും സാരണനും ലോജവ്യാഘ്രനും തുന്നമാസയും. ഇത്തരം തപോമാസം തന്നിൽ ഭൂഷാവ് സൂര്യൻ ഗൗതമൻ മുനീധനൻ ചെയ്യുന്നാകവും പാദൻ സുരുചി സുഷേണനും ദേവസ്ത്രീ ഹൃദാനിയും ഇവர்கள் തന്നെ എന്ന് നടത്തിയിടുന്ന യോഗം. തപസ്യമാസമതിൽ പർജന്യനല്ലോ സൂര്യൻ ഭരദ്വാജനും മുനി ക്രതു ഐരാവതനും വർച്ചസ് വിശ്വന്താനും സേനജിത്തീവരായോരാകുന്ന യോഗം മുന്നം ചൊല്ലിയ മാസത്തിങ്കൽ സഹസ്രാം മാസത്തിങ്കൽ തന്നെ സൂര്യൻ കശ്യപൻ മുനിയും ഉർവശിയും വിദ്യുച്ഛത്രും ധൃതുസേനനും കാശ്യപൻ മതാശങ്കരും ഇവരാദികളന്ന് യുഗകർത്താക്കളെല്ലാം. പുഷ്യമാസേ സൂര്യൻ ഭഗനാം സൂർജന്നോർമൻ അരിഷ്ടനേമി പൂർവജിത്യാദിയെ നർത്തകികൾ ആയുസ്സുമുനി കാർക്കോടകനും ഇവരാദി പുഷ്യമാസത്തിൽ യോഗം നടത്തുന്നവരല്ലോ. ഇഷമാസത്തിൽ തുഷ്ട സൂര്യനാം ജമദഗ്നിയെ ബ്രഹ്മാവേദന മുനി ധൃതരാഷ്ട്രനും നാഗം ശതജിത്തിൽ ഉത്തമ കമ്പവൻ ഇവർ യുഗം. ഊർജമാസത്തിൽ സൂര്യൻ വിഷ്ണുവാകുന്നു. പിന്നെ വിശ്വാമിത്രമുനി രംഭാതി നർത്തകികൾ അശ്വതരനാഗവും സത്യജിത്താകും യക്ഷൻ സൂര്യവർച്ചസ്സും പിന്നെ രക്ഷസാമകാവേദം ഈശ്വരനായ സൂര്യയോഗവും ഇങ്ങനെയല്ലോ. ഋഷികൾ വേദമന്ത്രം കൊണ്ട് സേവിപ്പൂ സൂര്യൻ. ഗന്ധർവാപ്സരസ്സുകൾ നീചനൃത്താദികളും നാഗങ്ങൾ സൂര്യരഥത്തിന് വാസങ്ങളല്ലോ. ബ്രാഹ്മണ്യ ജനം തേര് കൂട്ടുന്ന ജനമല്ലോ. രാക്ഷസ വണ്ടികൾ നടത്തുന്നവരല്ലോ. സാക്ഷാൽ സൂര്യയായി അറുപതിനായിരമുണ്ട്. ബാലകില്യന്മാർ സൂര്യൻ തന്നെ അഭിമുഖന്മാരായി വാഴ്ത്തി വന്ദിച്ചു സ്തുതിച്ച് എത്രയും ആനന്ദത്താൽ സേവിച്ചു പോരുന്നിതും ഇങ്ങനെ കോലാഹലം ആകുന്നു സൂര്യൻ തന്റെ ഗമനവ്യൂഹവൃത്തം. ആദ്യന്തമില്ലാതൊരു ഭഗവാൻ വിഷ്ണു സൂര്യൻ ഈശ്വരൻ കൽപ്പേ കൽപ്പേ ഇങ്ങനെ തന്റെ യോഗം ലോകത്ത് നയിക്കുന്നു. മാമുനി ശ്രേഷ്ഠന്മാരെ, ഏവർക്കും മതമിലോ സകലോത്തമല്ലോ. കാലത്തും സന്ധ്യയിലും മാനുഷർ ദിനേ ദിനേയും ചൊല്ലിയ മാസക്രമം പോലെ ചിത്തത്തിൽ ഓർക്കം സേവിക്ക രീതിയിലും ദേവതുല്യരായി വന്നു. ദേവകൾ പോലെ സർവദിക്കിലും ഗമിപ്പാനും സന്ദേഹമില്ലാതെയും വന്നു. ബന്ധങ്ങൾ തീർന്നു നന്നായി ഭവിച്ചിടും, ഇല്ല സംശയമേതും. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ പരമാത്മനേ നമോ നമഃ.
സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. സജ്ജനങ്ങളെ, നമ്മുടെ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ സമാപന ദിവസമായ ഇന്ന് ഇനി നമ്മൾ യജ്ഞശാലയിൽ പാരായണം ചെയ്യേണ്ടത് ഭാഗവത സംഗ്രഹം ആണ്.
ഭാഗവത സംഗ്രഹം പാരായണ സമയത്ത് ദ്വാദശാക്ഷരി മന്ത്രം ജപിക്കുകയും ഭാഗവതത്തെ സമ്പൂർണമായി പാരായണം ചെയ്ത് അതിൻ്റെ ഫല ശ്രവണഫലത്തോടുകൂടി സമർപ്പിക്കുകയും ചെയ്തു. ആ ശ്രവണത്തിൽ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഭാഗവതത്തിലെ പന്ത്രണ്ട് സ്കന്ധങ്ങളോടുകൂടിയ ശ്രീമദ് ഭാഗവതം, പന്ത്രണ്ട് സ്കന്ധങ്ങളോടുകൂടിയ ശ്രീമദ് ഭാഗവതത്തിലെ ജ്ഞാനസ്കന്ധം പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്ന സ്കന്ധമാണ് ഏകാദശ സ്കന്ധം. ഏകാദശ സ്കന്ധത്തിന്റെ ലക്ഷണം മുക്തി എന്ന ലക്ഷണമാണ് ഏകാദശ സ്കന്ധത്തിലുള്ളത്. മുക്തി എന്നാൽ പരമശാന്തി, പരമസംതൃപ്തി, പരമാനന്ദം, ഈ അനുഭവമാണ് മുക്തി. ആ മുക്തിസ്കന്ധമെന്ന് വർണ്ണിച്ചിട്ടുള്ള ഏകാദശ സ്കന്ധത്തിന്റെ പ്രത്യേകത, ഒരു ഭക്തനു വേണ്ടി മാത്രമാണ് ഭഗവാൻ ആ ഉപദേശം നൽകുന്നത്. ഒരു ഭക്തന് വേണ്ടി മാത്രം നൽകുന്ന ഉപദേശം. അതുകൊണ്ട് ആ ഉപദേശത്തിനൊരു പേരുണ്ട്, ഉദ്ധവഗീത എന്നുകൂടി പറയാറുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞ് പാണ്ഡവന്മാർ മുപ്പത്താറ് വർഷമാണ് രാജ്യം ഭരിച്ചത്. കുരുക്ഷേത്ര പാണ്ഡവന്മാർ മുപ്പത്തിയാറ് വർഷം രാജ്യം ഭരിച്ചു. മുപ്പത്തിയാറാമത്തെ വർഷം കൃഷ്ണൻ സ്വധാമത്തെ പ്രാപിച്ചു എന്നാണ്. കലിയുഗം ആരംഭിച്ചു അന്ന് അർദ്ധരാത്രി മുതൽ. കൃഷ്ണന്റെ വംശം യാദവ വംശമാണ്. യാദവ വംശത്തിലുള്ളവരുടെ പ്രത്യേകത, അവർ ദേവാംശജാതരാണ്. ഉള്ളൊരു പ്രശ്നം, അവരെ ആരും വധിക്കാൻ പറ്റില്ല, കൊല്ലാൻ പറ്റില്ല. ദേവന്മാർ തന്നെയാണ് യാദവന്മാരായിട്ട് വന്നിട്ടുള്ളത്. കൃഷ്ണൻ എന്ത് ചെയ്തു? യാദവകുലം തൻ്റെ അസാന്നിധ്യത്തിൽ അഹങ്കാരികളായി മാറുമെന്നുള്ളത് കൊണ്ട് ആ വംശത്തിന് രണ്ട് ശാപം നിശ്ചയിച്ചു. ഒന്ന് ഗാന്ധാരിയുടെ ശാപവും രണ്ട് ഋഷിമാരുടെ ശാപവും. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് കലിയുഗം ആരംഭിക്കേണ്ട സമയമായി. പക്ഷേ കലിയുഗം ആരംഭിക്കാൻ സാധിക്കുന്നില്ല. കാരണം കലിക്ക് ഭൂമിയിൽ സ്പർശിക്കണമെങ്കിൽ കൃഷ്ണന്റെ പ്രത്യക്ഷമായ സാന്നിധ്യം കൊണ്ട് സ്പർശിക്കാൻ പറ്റില്ല.
ഇപ്പൊ ദേവന്മാരെല്ലാവരും കൂടി ചേർന്ന്, ബ്രഹ്മാദി ദേവന്മാരെല്ലാവരും കൂടി ചേർന്ന് സാക്ഷാൽ ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനെ, അവിടുന്ന് ഈ അവതാരം സ്വീകരിച്ചത് ലോകക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. ലോകക്ഷേമത്തിന്റെ ഒരു ഭാഗം ഭക്ത അനുഗ്രഹമാണ്, ഒരു ഭാഗം ദുഷ്ടനിഗ്രഹമാണ്. അവതാര അവതാരത്തിന്റെ ലക്ഷ്യത്തെ ലോകസംഗ്രഹത്തിന് വേണ്ടി എന്ന് പറയും. അതിന് രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് ഭക്താനുഗ്രഹവും രണ്ട് ദുഷ്ടനിഗ്രഹവും. കൃഷ്ണൻ തന്നെ ദുഷ്ടനിഗ്രഹം ധാരാളം ചെയ്തു. ഇപ്പൊ പൂതന മുതലായിട്ടുള്ളവരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഭഗവാൻ നേരിട്ട് ചെയ്ത കർമ്മമാണ്. പിന്നെ എന്തെന്ന് വെച്ചാൽ അക്കാലത്ത് ഉണ്ടായിരുന്ന രാജാക്കന്മാരെ പക്ഷത്തിലാക്കി. അക്കാലത്തുണ്ടായി അങ്ങനെ സംഭവിച്ചു എന്താ? ദുഷ്ടന്മാർ കൊല്ലപ്പെട്ടു, ഇല്ലാതെയായി മാറി. അങ്ങനെ സംഭവിച്ചു. അപ്പൊ ഭൂമിയുടെ ഭാരത്തെ ദുഷ്ടനിഗ്രഹത്തോടുകൂടി ഭൂമിയുടെ ഭാരത്തെ അത്യധികമായിട്ട് ഇല്ലാതെയാക്കി ധർമ്മത്തെ ഉദ്ധരിച്ചു. ഭൂമിയുടെ ഭാരത്തെ ഇല്ലാതാക്കിയിരിക്കുന്ന ഭഗവാൻ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെയാണ് ദേവന്മാർ വന്ന് സ്തുതിച്ചത്. സർവേശ്വര അവിടുന്ന് സർവേശ്വര അവിടുന്ന് ഈ ലോകത്ത് അവതരിച്ചു, അവതാര ലക്ഷ്യത്തെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടുത്തെ പ്രത്യക്ഷമായ സാന്നിധ്യം കൊണ്ട് കലിക്ക് പ്രവേശിക്കാൻ പറ്റുന്നില്ല. യുഗം അവസാനിച്ച് അടുത്ത യുഗം ആരംഭിക്കാറ്. അവിടുന്ന് എന്ത് വേണം? അവിടുന്ന് ഈ സ്വരൂപത്തെ ഉപസംഹരിക്കണമെന്ന് പ്രാർത്ഥിച്ചു. രണ്ട് പ്രാർത്ഥനയാണ്. ഒന്ന്, കുറെ നാൾ മുമ്പ് അവർ തന്നെ പറഞ്ഞതാണ് ഭഗവാനെ അവിടുന്ന് അവതരിക്കണം. അവതരിച്ചിട്ട് അവതാര ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിച്ചപ്പോൾ പറഞ്ഞു, ഭഗവാനെ ആ ആ ലക്ഷ്യത്തെ പൂർത്തീകരിച്ചിട്ടുണ്ട്, അതിനെ ഉപസംഹരിക്കണം എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ അവതാര ലക്ഷ്യത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു. അവിടുത്തെ പ്രത്യക്ഷമായ സാന്നിധ്യം കൊണ്ട് കലിക്ക് ഭൂമിയിൽ സ്പർശിക്കാൻ സാധിക്കുന്നില്ല. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, അതിനുവേണ്ട മാർഗങ്ങളെല്ലാം നേരത്തെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ യാദവ വംശത്തിൽ ലഭിച്ച ശാപത്തിനുള്ള സമയം സമാഗതമായപ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ ദുർനിമിത്തങ്ങൾ ദുർനിമിത്തങ്ങൾ ഉണ്ടായി എന്നാണ്. നല്ല നിമിത്തങ്ങൾ അല്ലാത്തതുകൊണ്ടാണല്ലോ ദുർനിമിത്തങ്ങൾ എന്ന് പറയാം. അതുകൊണ്ടാണ് നൈമിത്തികം എന്നൊരു കർമ്മം.